അനുഭവങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓർമ്മിപ്പിക്കണം കേട്ടോ എന്നെ. എന്തായാലും കുറേ അനുഭവങ്ങൾ വരുമ്പം കുറേ പിറകിലായി പോവും. അപ്പോൾ ഓർമ്മിപ്പിക്കുന്നവരേതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു അനുഭവം കൂടെ പറയാൻ നോക്കില്ലേ സാർ. എനിക്ക് ചോറ്റാനിക്കര അമ്മയുടെ അനുഭവം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നവരാത്രിയല്ലേ, അതാണ് ഇപ്പോൾ അയക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാൻ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയ സമയമാണ്. മനസ്സിൽ ഫുള്ള് കൺഫ്യൂഷനായിരുന്നു. പുറത്തേക്ക് പോകാൻ നോക്കണോ അതോ നാട്ടിൽ തന്നെ ജോലിക്ക് കയറണോ എന്നൊക്കെ. അങ്ങനെ കൺഫ്യൂഷനായിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, അവളുടെ ചേച്ചി ജർമ്മൻ പഠിക്കുന്നുണ്ട്, നമുക്കും പഠിക്കാമല്ലോ എന്ന്. പക്ഷേ പുതിയ ഒരു ഭാഷ, അത് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. അവൾ എന്നെ ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനെ അവളുടെ നിർബന്ധത്തിനാണ് ഞാൻ ശരിക്കും പഠിക്കാൻ ചേരുന്നത്. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. ഒരുപാട് പൈസ വേണം പഠിക്കാൻ, പഠിച്ചിട്ട് എക്സാം പാസ്സാകുമ്പോൾ അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ. ഒരുപാട് നാളുകളായിട്ട് അമ്മ എപ്പോഴും പറയുമായിരുന്നു ചോറ്റാനിക്കര പോകണമെന്ന്. ഞങ്ങൾക്ക് അതിനൊരിക്കലും സാധിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കൺഫ്യൂഷനായിട്ടിരിക്കുന്ന സമയമാണ് ചോറ്റാനിക്കര ദേവിയെ കാണാൻ ഞങ്ങൾ പോകുന്നത്. അന്ന് ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ ജർമ്മൻ അതിനെ എനിക്ക് സക്സസ് ആക്കി തരണേ എന്നാണ്. അന്നത്തെ തിരക്ക് കാരണം ശരിക്ക് തൊഴാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് ക്യാഷ് വേണ്ടതുകൊണ്ട് ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് ഓൺലൈൻ ക്ലാസ് കൂടെയാണ് പഠിച്ചത്. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ പഠിച്ചു. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമാണ്. പലപ്പോഴും എൻ്റെ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറേ കൂടി വൃത്തിയിൽ എഴുതാൻ. പക്ഷേ എനിക്കതിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ജർമ്മൻ്റെ റൈറ്റിംഗ് എക്സാം എങ്ങനെ പാസ്സാകും എന്നായിരുന്നു എൻ്റെ ടെൻഷൻ. അങ്ങനെ ലാംഗ്വേജ് ലാസ്റ്റ് ലെവൽ വരെ പഠിച്ചു കഴിഞ്ഞപ്പോൾ എക്സാം ഡേറ്റ് എടുത്തു. ഞാൻ നന്നായി എഴുതിയെന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് അതായിരുന്നു എനിക്ക് ഭയം. ദേവി മഹാമായയുടെ അനുഗ്രഹം എന്ന് ഞാൻ പറയുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ റൈറ്റിംഗ് പാസ്സായി. പിന്നീട് ഞാനും എൻ്റെ ഫ്രണ്ടും കൊച്ചിയിലാണ് എക്സാം സെൻറ്റർ എടുത്തത്. അവളുടെ ഹസ്ബൻഡിൻ്റെ ജോലി കൊച്ചിയിലാണ്. അതുകൊണ്ട് അവൾ അവിടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും കൊച്ചി പോകുന്നതല്ലേ, ചോറ്റാനിക്കര പോകാൻ പറ്റുമായിരുന്നെങ്കിലെന്ന്. അമ്മ പറഞ്ഞ് അങ്ങനെയൊന്നും പറയണ്ട, എക്സാം സെൻറ്റർ അവിടെ നിന്നും കുറേ ദൂരെയാണല്ലോ എന്ന്. അങ്ങനെ ഞാനും അച്ഛനും കൊച്ചിയിൽ എക്സാമിന് പോയി. ബസ്സിലിരുന്ന് ഞാൻ കുറച്ചൊക്കെ പഠിച്ചു. പിന്നെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ചോറ്റാനിക്കര അമ്മയുടെ പാട്ട് കേട്ടു. എറണാകുളം ട്രെയിനിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അവളും ഹസ്ബൻഡും കാറെടുത്ത് കൂട്ടാൻ വരാമെന്ന്. അങ്ങനെ അവർ വന്നു. ഞങ്ങൾ കാറിൽ കയറിയ പാടെ ആ ചേട്ടൻ ചോദിക്കുന്നത്, ചോറ്റാനിക്കര പോയിട്ടുണ്ടോ? അവിടെ അടുത്ത് നിങ്ങൾക്ക് റൂം എടുത്തു തരാനാണ് ഞങ്ങൾ കാറെടുത്ത് ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പോൾ അമ്പലത്തിൽ കൂടെ പോകാമല്ലോ എന്നിട്ട്. രാവിലെ നേരത്തെ വന്ന് എക്സാമിന് പോകാൻ കൂട്ടാമെന്ന് പറഞ്ഞു. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. സന്തോഷം കാരണം എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് വീണ്ടും ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഞാൻ ഞങ്ങൾ രാത്രി എട്ട് മുപ്പതായപ്പോൾ ചോറ്റാനിക്കര എത്തി റൂം എടുത്തു. അന്ന് എൻ്റെ മനസ്സിൽ എന്ത് ഫീലിങ്സ് ആണ് വന്നതെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല. അമ്പലത്തിന് തൊട്ടടുത്തുള്ള റൂം. അച്ഛൻ പറഞ്ഞ് രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ കിടന്നു. പക്ഷെ എനിക്ക് അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല സന്തോഷം കാരണം. അങ്ങനെ ഞങ്ങൾ രാവിലെ മൂന്നേ മുപ്പതിന് നിർമ്മാല്യം തൊഴാനെത്തി. രാവിലെ അമ്പലത്തിൽ നിന്നുള്ള പാട്ടും നാമജപവും ഒക്കെ എൻ്റെ മനസ്സിന് ഒരുപാട് പോസിറ്റീവ് എനർജി നൽകി. ഒരു തിരക്കും കൂടാതെ നന്നായി തൊഴുതു. രാവിലെ അഞ്ചു മണിക്ക് അവർ കൂട്ടാൻ വന്നു. അന്ന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഓർത്തു, എക്സാം പാസ്സായിട്ട് എനിക്ക് ഒന്നുകൂടെ അമ്മയുടെ നിർമാല്യ ദർശനം തരണേയെന്ന്.
അങ്ങനെ എക്സാമിന് കയറി. ലിസണിങ്ങും റീഡിങ്ങും വളരെ ടഫായിരുന്നു. ആദ്യം ഞാൻ അറിയുന്നത് മാത്രം എഴുതി, പിന്നെ ബാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ടിക്ക് ചെയ്തു. എക്സാം കഴിഞ്ഞ് മൂന്ന് വീക്കെങ്കിലും കഴിയും റിസൾട്ട് വരാൻ. ഭയം കാരണം എത്ര എണ്ണം ശരിയുണ്ടാകുമെന്ന് പോലും ഞങ്ങൾ ചർച്ച ചെയ്തില്ല. റിസൾട്ട് വന്നപ്പോൾ റീഡിങ് ഞാൻ കറക്റ്റ് മാർക്കിന് പാസ്, ലിസണിങ്ങിന് നല്ല മാർക്കുണ്ട്. ശരിക്കും ഞാൻ കരണ്ട് കരഞ്ഞു പോയിട്ടോ. എൻ്റെ ഫ്രണ്ട് പാസ്സായില്ല. അവളുടെ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ചോറ്റാനിക്കര അമ്മ ഭയങ്കര പവർഫുൾ ആണല്ലോ എന്ന്. അമ്മ മഹാമായയുടെ അനുഗ്രഹം കൊണ്ട് നാലെണ്ണവും പാസ്സായി. ഇപ്പോഴും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അമ്മയാണ് എനിക്ക് അത് നൽകിയത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കൊച്ചിയിൽ ചെല്ലാൻ പറഞ്ഞ് പേപ്പർ വന്നു. ഞങ്ങൾ കണ്ണൂരാണ് വീട്. എക്സാമിന് വേണ്ടിയൊക്കെ കുറേ ലീവ് എടുത്തുകൊണ്ട് ഒരു ദിവസം മാത്രമേ ലീവ് തരാൻ പറ്റൂ എന്ന് ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞു. ആ ലീവ് കഴിഞ്ഞു നൈറ്റ് കയറണമെന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് ചോറ്റാനിക്കര വരെ പോകണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും സർട്ടിഫിക്കറ്റ് വാങ്ങാൻ രാവിലെ ട്രെയിൻ കയറി. ഒരു മണിക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങി ചോറ്റാനിക്കര ബസ് കയറി. അമ്മ പറഞ്ഞു വൈകുന്നേരം തൊഴുതിട്ട് വീട്ടിലേക്ക് പോകാം, നാളെ നൈറ്റ് ഡ്യൂട്ടിക്ക് കയറേണ്ടതല്ലേ, അതുകൊണ്ട് നാട്ടിലേക്ക് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പക്ഷേ എൻ്റെ മനസ്സിൽ വീണ്ടും വരുന്നു ദേവിയുടെ നിർമ്മാല്യ ദർശനം. അമ്മ പറഞ്ഞു സാരമില്ല, അതിനുള്ള യോഗമില്ലായിരിക്കും. രാവിലത്തെ ട്രെയിൻ നോക്കിയപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എറണാകുളത്തുനിന്നും ട്രെയിൻ കയറിയാൽ മാത്രമേ എനിക്ക് വീട്ടിലെത്തി ഡ്യൂട്ടിക്ക് പോകാൻ പറ്റൂ. അവിടെ അന്വേഷിച്ചപ്പോൾ ചോറ്റാനിക്കരയിൽ നിന്നും ഫസ്റ്റ് ബസ് രാവിലെ അഞ്ച് മണിക്കേ ഉള്ളൂ. അതുകൊണ്ട് വൈകിട്ട് തൊഴുതിട്ട് ഇന്ന് തന്നെ പോകണമെന്ന്. വേറെ മാർഗമില്ലല്ലോ, ഞാനും അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയത്തേക്ക് റൂമെടുത്ത് ഫ്രഷായി അമ്പലത്തിലെത്തി. നല്ല തിരക്കായിരുന്നു കേട്ടോ. കുറേ ക്യൂ നിന്നെങ്കിലും നന്നായി തൊഴാൻ കഴിഞ്ഞു. അങ്ങനെ അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു. എവിടെ നിന്നോ അമ്മ മഹാമായ പറയുന്നത് പോലെ ഇന്ന് പോകണ്ട എന്ന്. റൂമിലെത്തി ഞങ്ങൾ ലഗേജ് എടുത്ത് ഇറങ്ങാൻ നോക്കുമ്പോൾ എൻ്റെ അന്ന് എക്സാമിന് വന്ന ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് വിളിക്കുന്നു, നിങ്ങൾ ചോറ്റാനിക്കര ഉണ്ടെന്ന് വൈഫ് പറഞ്ഞു. ഇന്ന് ഇനി നിങ്ങൾ രാത്രി രാത്രി ചെയ്യേണ്ട, ഇന്ന് അവിടെ നിന്നിട്ട് രാവിലെ അഞ്ച് മണിക്കുള്ള ട്രെയിനിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന്. ഇതെന്തൊരു മഹാത്ഭുതമാണ്, അമ്മ മഹാമായ നേരിട്ട് ആ ചേട്ടനോട് വന്ന് പറഞ്ഞതുപോലെ. എനിക്കും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്പലത്തിൽ പോയി. അവിടെ ചുറ്റുവിളക്ക് തെളിയിക്കാൻ കൂടി. അമ്മയുടെ ദീപാരാധനയും അന്നദാനവും ശീവേലിയും ഗുരുതി പൂജയും കൂടാൻ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. എൻ്റെ ആഗ്രഹം ആഗ്രഹം പോലെ പിറ്റേന്ന് നിർമാല്യ ദർശനം നൽകി അമ്മ സരസ്വതീ ദേവി. ഈ വർഷവും നാട്ടിൽ വെക്കേഷന് വന്നപ്പോൾ അമ്മ മഹാമായയെ പോയി തൊഴാനുള്ള അനുഗ്രഹവും ദേവി നൽകി. അമ്മേ ദേവി എപ്പോഴും കൂടെ ഉണ്ടാകണേ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അനുഭവം നമ്മൾ വളരെ കാലമായിട്ട് പറയാൻ വിചാരിച്ചതാണ്. ചോറ്റാനിക്കര അമ്മ മനോഹരമായിട്ട് നമുക്ക് നൽകിയ ഒരു അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ആ ചേച്ചിക്ക് എന്തൊരു സന്തോഷമാണ് ആ സഹോദരിക്ക്. ജീവിതത്തിൽ ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഒരു അനുഗ്രഹം കിട്ടുന്നത്. ജർമ്മൻ ഭാഷ പഠിക്കുക, അവിടത്തേക്ക് പോകാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പാസ്സാക്കാനൊക്കെ ആ ഒരു നിർമ്മാല്യ ദർശനം, അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജിയെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയേണ്ടത് ഒന്നും അറിയില്ല. ഹരേ കൃഷ്ണ.